B com കഴിഞ്ഞു, ഇനി എന്താ പരിപാടി? നല്ലൊരു ജോലി വേണം, അതും അക്കൗണ്ടിങ് ജോബ് വേണം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, നല്ലൊരു സി വി വേണം. ഈ സി വി നമ്മൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്? നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കും, ഇല്ല ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നമ്മൾ സി വി കോപ്പി ചെയ്യും. അങ്ങനെ ഈ സി വി കൊണ്ട് നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് റിയലൈസേഷൻ വരുന്നത് നമ്മളും ഈ സി വിയും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. എംപ്ലോയർ പറയും വിളിക്കാം. പിന്നീട് ഒരു മൂന്ന് നാല് ഇതേപോലെയുള്ള ഇൻ്റർവ്യൂ കഴിയുമ്പം നമുക്ക് കിട്ടുന്ന ഒരു റിയലൈസേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അക്കൗണ്ടിങ് ജോബിന് ശരിക്കും ഒരു അൺഫിറ്റായ ഒരു കാൻഡിഡേറ്റ് ആണോ നമുക്ക് തന്നെ തോന്നും. ഓക്കെ, പിന്നീട് എന്താണ് ചെയ്യുക? നമുക്ക് കിട്ടിയ ജോലിക്ക് പോകും. ശരിക്കും ഒരു എംപ്ലോയർ ഒരു ബി കോം ഗ്രാജുവേറ്റിൽ നിന്ന്, ഒരു അക്കൗണ്ടന്റിൽ നിന്നും ശരിക്കും എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഏത് ടൈപ്പ് സ്കില്ലാണ് ഒരു അക്കൗണ്ടൻറ്റ് ജോബിന് ആവശ്യം? സ്പെഷ്യൽ ഫോർട്ടിയുടെ അസെൻറ്റ് എന്ന പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിക്കണം. കാര്യം ഞങ്ങൾ ഈ കോഴ്സിൽ എക്സാക്ട്ലി ഫോളോ ചെയ്യുന്നത് ഒരു എംപ്ലോയർക്ക് ഒരു എംപ്ലോയിൽ നിന്ന് ആവശ്യമുള്ള സ്കില്ലാണ്. അതായത് soft skill, interview skill, technical skill and professional skill and employment skill. ഇതേപോലെയുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള ഒരു പ്രോഗ്രാമാണ് അസെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്പെഷ്യൽ ഫോർട്ടിയുടെ അസെൻറ്റ് എന്ന പ്രീ എംപ്ലോയ്മെൻറ്റ് അപ്സ്കില്ലിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ടെസ്റ്റ് എഴുതണം. കാരണം ഞങ്ങൾക്ക് seats are very limited, only for selected students.